Hi, welcome back to our YouTube channel. ഇന്ന് നമ്മൾ ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തെക്കുറിച്ചാണ് ഇവിടെ പഠിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഫ്രഞ്ച് വിപ്ലവവും അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവും പഠിച്ചു. ക്ലാസ്സുകൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കണ്ടിന്യൂസ് ആയി നമുക്ക് ക്ലാസ്സുകൾ ലഭിക്കും. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. പണ്ട് ലാറ്റിൻ അമേരിക്ക വളരെ സമൃദ്ധിയുള്ള രാജ്യമായിരുന്നു. വിഭവങ്ങളുടെ സമൃദ്ധിയാലും ചോളകൃഷിയാലും ചെമ്മരിയാടുകളെ വളർത്തുന്നത് മൂലവും വ്യാപാരത്തിലൂടെയും അവർ സാമ്പത്തികമായി വളരെ സ്ഥിരത നേടിയിരുന്നു. ഏതൊക്കെയായിരുന്നു അവരുടെ വരുമാന മാർഗങ്ങൾ? വിഭവങ്ങളുടെ സമൃദ്ധി, ചോളകൃഷി, ചെമ്മരിയാടുകളെ വളർത്തിയിരുന്നു, വ്യാപാരത്തിലൂടെ. ഇതിലൂടെയൊക്കെ അവർ സാമ്പത്തികമായി വളരെ സ്ഥിരത നേടിയിരുന്നു. ഈ സാമ്പത്തിക അഭിവൃദ്ധിയെ ചൂഷണം ചെയ്താണ് സ്പെയിൻകാരും പോർച്ചുഗീസുകാരും ലാറ്റിൻ അമേരിക്കയെ കോളനിയാക്കിയത്. ഏതൊക്കെയാണ്? സ്പെയിൻകാരും പോർച്ചുഗീസുകാരും. അവർ അവിടെ തങ്ങളുടെ ഭാഷയും മതവും ആചാരവും പ്രചരിപ്പിച്ചു. സ്പാനിഷ് ശൈലിയിൽ വീടുകളും ദേവാലയങ്ങളും നിർമ്മിക്കുകയും വിദ്യാലയങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. സ്പാനിഷ് കൃഷിരീതികളും കാർഷിക വിളകളും കോളനികളിൽ നടപ്പിലാക്കി. മാത്രമല്ല, യൂറോപ്യരിൽ നിന്ന് പുതിയ രോഗങ്ങൾ ലാറ്റിൻ അമേരിക്കൻ ജനതയിലേക്ക് പകർന്നു. എല്ലാ രംഗങ്ങളിലും വംശീയ വിവേചനം പുലർത്തി. അവരുടെ സമ്പത്തും വിഭവങ്ങളും കൊള്ളയടിച്ചു. കോളനിക്കാരെ അടിമകളെപ്പോലെ പണിയെടുപ്പിച്ചു. ഏതൊക്കെ വിധത്തിലാണ് സ്പെയിൻകാരും പോർച്ചുഗീസുകാരും ലാറ്റിൻ അമേരിക്കയെ കോളനിവൽക്കരിച്ചത്? അവർ അവിടെ തങ്ങളുടെ ഭാഷയും മതവും ആചാരവും പ്രചരിപ്പിച്ചു. സ്പാനിഷ് ശൈലിയിൽ വീടുകളും ദേവാലയങ്ങളും നിർമ്മിക്കുകയും വിദ്യാലയങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. സ്പാനിഷ് കൃഷിരീതികളും കാർഷിക വിളകളും കോളനികളിൽ നടപ്പിലാക്കി. മാത്രമല്ല, യൂറോപ്യരിൽ നിന്ന് പുതിയ രോഗങ്ങൾ ലാറ്റിൻ അമേരിക്കൻ ജനതയിലേക്ക് പകർന്നു. എല്ലാ രംഗങ്ങളിലും വംശീയ വിവേചനം പുലർത്തി. അവരുടെ സമ്പത്തും വിഭവങ്ങളും കൊള്ളയടിച്ചു. കോളനിക്കാരെ അടിമകളെ പോലെ പണിയെടുപ്പിച്ചു. Jose de San Martin, Francisco Miranda, Simon Bolivar എന്നിവരുടെ നേതൃത്വത്തിലുണ്ടായ വിപ്ലവത്തിലൂടെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ സ്വതന്ത്രമാവാൻ തുടങ്ങി. ഏതൊക്കെ വ്യക്തികളാണ് ലാറ്റിൻ അമേരിക്കയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയത്? Jose de San Martin, Francisco Miranda, Simon Bolivar എന്നിവരുടെ നേതൃത്വത്തിലുണ്ടായ വിപ്ലവത്തിലൂടെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ സ്വതന്ത്രമായി. അടുത്ത ക്ലാസ്സിൽ റഷ്യൻ വിപ്ലവവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.